എന്താ പേര്?
എൻ്റെ ബിജു.
ബിജോയുടെ സ്ഥലം?
ഇവിടെ അടുത്ത് മണ്ണാർമാർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 7 കിലോമീറ്ററേ ഉള്ളൂ.
ഓക്കെ. എന്താ വിദ്യാഭ്യാസമൊക്കെ ഉള്ളത്?
വിദ്യാഭ്യാസം PG ആണ്.
PG. മുമ്പ് എവിടെ ജോലി ചെയ്തിരുന്നത്?
മുമ്പ് കോതമംഗലത്ത് ഒരു 3 സ്റ്റാർ ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലോക്കൽ ഹോട്ടലിലും ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി. 3 സ്റ്റാർ ഹോട്ടൽ എങ്ങനെയുണ്ട് ശമ്പളമൊക്കെ?
ശമ്പളം വളരെ കുറവായിരുന്നു.
പല ആളുകൾ എന്നോട് പറയാറുണ്ട്, ഈ ജോലിക്ക് വരുന്ന ആളുകൾ അങ്ങനെ നിൽക്കുന്നില്ല, ഓടിപ്പോവാണ്. പഴയ കാലഘട്ടം പോലെയല്ല, മാറ്റത്തിന് വിധേയരാവണം ആര്, ഈ നടത്തുന്നവര് അല്ലെങ്കിൽ നടത്താൻ ഉദ്ദേശിക്കുന്നവര്, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. നമ്മളാക്കി കൊടുത്ത സ്റ്റാഫിനോട് ചോദിക്കാൻ പറ്റണം, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഈ ജോലി, കംഫർട്ടാണോ? അവരുടെ ഫീഡ്ബാക്ക് ആണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ സ്റ്റാഫ് നിലനിൽക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇവിടെ വരുന്ന ഓരോ സ്റ്റാഫുകളെ കുറച്ച് ഇന്റർവ്യൂസ് ഞാൻ എൻ്റെ ചാനലിൽ ഇടാണ്. മറ്റുള്ള ഹോട്ടലുകാർക്കും ഇവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ഈ ഇന്റർവ്യൂസ് ഇടുന്നത്.
13 ആ ഒരു ലെവൽ സർവീസ് സെക്ഷനിൽ തന്നെ.
ഏത് സെക്ഷനിലാണ് വർക്ക് ചെയ്തിരുന്നത്? എങ്ങനെയുണ്ട് അവരുടെ ഫുഡ്, അതുപോലെ മറ്റുള്ള ഫെസിലിറ്റീസ്?
അവർ ഫുഡ് കുഴപ്പമില്ല, പക്ഷേ ചിക്കൻ ബിരിയാണിക്ക് അവർ ചാർജ് ചെയ്യുന്നത് 360 ആണ്.
360.
360. പക്ഷേ നമ്മളെ ഇവിടുത്തെ എൻ്റെ അത്ര ഒരു ടേസ്റ്റ് ആ ഒരു ഇതിൽ തോന്നുന്നില്ല, ഒട്ടുമില്ല, പകുതി പോലും ഇല്ല.
ഇവിടെ കിട്ടുന്ന ടേസ്റ്റ് പോലും ഇല്ല. ശരി. അവർ നിങ്ങൾക്ക് സ്റ്റാഫ് എന്നുള്ള നിലയ്ക്ക് തരുന്ന ഫെസിലിറ്റീസും ഇവിടെ ഇതൊരു നോർമൽ റെസ്റ്റോറൻ്റ് ആണല്ലോ, ഇവിടെയും തരുന്ന റെസ്റ്റോറൻറ്റിൻ്റെ ഫെസിലിറ്റിയും തമ്മിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നു?
അതെ, ഒരു ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇവിടെ ആനയും അവിടെ ആടും. 3 സ്റ്റാർ ഫെസിലിറ്റി ആകുമ്പോൾ general manager, manager, assistant manager, F&B manager, അങ്ങനെ കുറേ പേരുണ്ട്. അവരെല്ലാം അണ്ടറിലാണ് നമ്മൾ. പിന്നെ അവർ ക്യാപ്റ്റൻ ഉണ്ടാവും, അയാളെ അണ്ടറിൽ. അവർ ഈ 5 പേര് പറയണതും വ്യത്യസ്തമായിരിക്കും. അപ്പം നമുക്ക് പണി കൂടുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ I think എനിക്ക് എൻ്റെ ഫ്രീഡത്തിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അക്കോമഡേഷൻ, അവിടുത്തെ അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ ഒരു റൂമിൽ 2 പേര്. 2 മണി, ഈ 2 മണിക്ക് റൂമിൽ ചെന്നാൽ കിടന്നുറങ്ങാനുള്ള ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഹൈവേയിൽ നിന്നുള്ള ചൂട്, ഹൈവേയിൽ നിന്ന് ഭയങ്കര ചൂടാണ്.
ആ,
ആ ചൂട് ഫുള്ളി റൂമിൻ്റെ അകത്തേക്ക് വരുന്നത്. ഒരു ഫാന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ അതാണ് ഞാൻ പറഞ്ഞത്, ആനയാടും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ ആനയാണ്.
ഇവിടെ എന്താ ഫെസിലിറ്റി?
ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനിപ്പോൾ ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് 7 കിലോമീറ്ററേ ഉള്ളൂ. ഞാൻ വീട്ടിൽ പോകാത്തതിൻ്റെ കാര്യം I think better than
Your house.
your my house here, I think so. എന്താ പറയുക, രാവിലെ ഒരു 7 മണിക്കാകുമ്പോൾ ഞാൻ വിചാരിക്കും പുറത്ത് മഴയാണോ വെച്ചാൽ വീട്ടിൽ കിടക്കുമ്പോൾ നല്ല മഴയാകുമ്പോൾ അങ്ങനെ തോന്നില്ലേ, അതേപോലെ ആ ഒരു സുഖമാണ് ഇവിടെ. പിന്നെ management it is I think 100% excellent. ഞാനിവിടെ അങ്ങാടിപ്പുറത്ത് വേറൊരു ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഓണറ്, ഓണറെ മകൻ, ഓണറെ മകൻ്റെ അളിയൻ, മകൻ്റെ മാമൻ, 4 പേരാണ് അവിടെ മാനേജ് ചെയ്യണത്. അപ്പോൾ ഇവർ 4 പേര് ഞങ്ങളെ ഭരിക്കല പണി. ഒരു കസ്റ്റമർ മുമ്പിൽ വെച്ചിട്ട് ഷൗട്ട് ചെയ്യുക, നമുക്ക് പറ്റാത്ത പണിയാണ്. അതെന്തായാലും നമുക്കൊരു ഇത് ചെയ്യാൻ പറ്റില്ല. കസ്റ്റമറെ മുമ്പിൽ വെച്ചിട്ട് എന്തുകൊണ്ടത് കൊടുക്കാഞ്ഞേ, എന്താ കൊടുക്കാഞ്ഞേ, അവിടെ ഉണ്ടാകും നിങ്ങൾക്ക് ചോദിക്കണ്ടേ, അങ്ങനെ ഇങ്ങനെ. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഉള്ള കാര്യം നമ്മൾ പറയും, ഇല്ലാത്ത കാര്യം പറയും. നമ്മളുള്ള കാര്യം നമ്മൾ കൊടുക്കുന്നു, ഇല്ലാത്ത കാര്യം ഇല്ലയെന്ന് പറയുന്നു. കറക്റ്റ്.
ഫുഡൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
ഫുഡ് പൊളി, 100% ഓക്കെ.
ഓക്കെ. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ അലക്കാനും പിടിക്കാനും
I am satisfied. ഒരു കുഴപ്പമില്ല. വസ്ത്രങ്ങൾ അലക്കാൻ ഞങ്ങൾക്ക് വാഷിംഗ് മെഷീൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും റൂം AC ആണ്. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. വീട്ടിനേക്കാളും സുഖമുണ്ട് ഇവിടെ. പരമസുഖം എന്ന് പറഞ്ഞാൽ പരമസുഖം.
ഇപ്പം എത്ര ദിവസമായി ഇവിടെ?
ഞാനിപ്പോൾ 12 ദിവസമായിട്ടുള്ളൂ.
ശരി ശരി. ഹാപ്പിയാണ്?
Happy, full happy.
Okay.